ഇനി നീ നോക്കിക്കോ, ഞങ്ങൾ സഖാക്കൾ എങ്ങനെയാണ് ഈ ബഹുരാഷ്ട്ര കുത്തകളെ പിഴിയാൻ പോണേന്ന്.
അല്ല സഖാവ് എന്തൊട്ട് പറയണേ? ഈ കുളിക്കടവിൽ നിന്നുകൊണ്ട് ഈ ബഹിരാഷ്ട്ര കുത്തകളെ എങ്ങനെ തോൽപ്പിക്കുന്ന ഈ പറയണേ?
ഞങ്ങൾ സഖാക്കളുടെ അടുത്ത് അവന്മാരുടെ കളി കാണിച്ചു കൊടുക്കാം. അല്ല, നിന്റെ അപ്പൂപ്പൻ്റെ തൊളയിന്ന് വരെ ഞാൻ സാധനം എടുത്തൊന്ന് മാറ്റൂടാ. കേറി വാടാ, കേറി വാടാ. ആ, വന്നാ. വന്നടാ. നീ ഇത് കണ്ട കണ്ടത് നിങ്ങൾക്കൊക്കെ ഈ ബഹുരാഷ്ട്ര കുത്തകളുടെ മുമ്പിൽ പാല് മടക്കിയുള്ള ശീലമുള്ളൂ. ഞങ്ങളങ്ങനെയല്ല സഖാക്കൾ. എത്ര പിഴിഞ്ഞിട്ടാണെങ്കിലും അവരെമാരെ കൊണ്ട് നമ്മൾ വിചാരിച്ച കാര്യം സാധിച്ചിരിക്കും. ഇനിയും പത്ത് പ്രാവശ്യം തയ്ക്കാനുള്ളതും കൂടി എൻ്റെ ഇതിലുണ്ട്. പോട്ടെ.
ഇയാളിനി എന്ത് കോപ്പും കൊണ്ടാണോ പൊങ്ങാൻ പോണേ? എന്തായാലും കാത്തിരുന്ന് കാണാം.